എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോവുകയാണ്. പരമപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ അഖണ്ഡജ്യോതി എന്ന പ്രസിദ്ധീകരണത്തിന്റെ 1947 ഏപ്രിൽ മാസത്തിലെ ലക്കത്തിലൂടെ അതിലെ കാലാതീതമായ ജ്ഞാനത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഈ യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് സ്വയം ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ വഴികാട്ടിയായ ആ വെളിച്ചം, ആ ഒരു ശക്തി, അതെവിടെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? ഈ ഒരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാം. അപ്പോൾ നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് എവിടെ നിന്നാണെന്നോ? മറ്റെവിടെയുമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെയെല്ലാം ശക്തിയുടെ യഥാർത്ഥ ഉറവിടം എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. അപ്പോ എന്താണ് ഈ അഖണ്ഡജ്യോതി? ഇതൊരു മാസികയുടെ പേര് മാത്രമല്ല കേട്ടോ. ഇത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ എരിയുന്ന ആ ദൈവികമായ തീപ്പൊരിയുടെ ഒരു പ്രതീകമാണ്. പുറത്തുനിന്ന് വരുന്ന ഒരു വെളിച്ചമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള വഴികാട്ടിയാണ്. സമാധാനത്തിന്റെ ഒരിക്കലും വറ്റാത്ത ഉറവിടമാണ് ഈ ജ്വാല. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് യഥാർത്ഥ സന്തോഷം പുറമേ നിന്ന് കിട്ടാത്തതെന്ന്? കാരണം വളരെ ലളിതമാണ്. പുറത്തുള്ളതെല്ലാം മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ഉള്ളിലെ ആ പ്രകാശം, നമ്മുടെ ആത്മാവ്, അതെപ്പോഴും സ്ഥിരമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് നമ്മൾ പുറത്ത് തേടി നടക്കേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് ശ്രദ്ധയോടെ ഉണർത്തിയെടുക്കേണ്ട ഒന്നാണ്. ശരി, നമ്മുടെ ഉള്ളിലിങ്ങനൊരു പ്രകാശമുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അതിനെ എങ്ങനെ പരിപോഷിപ്പിക്കാം, അല്ലേ? അതിനുള്ള ഏറ്റവും ശക്തമായ ഉപകരണം നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിന്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്.
ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഒരു ഇരുതല മൂർച്ചയുള്ള വാളുപോലെയാണ്. അത് നമ്മളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാം, അതുപോലെ തന്നെ നമ്മളെ തകർത്ത് കളയാനും അതിന് സാധിക്കും. അതിനെ ഒരു സുഹൃത്തായി കൂടെ നിർത്തണോ ശത്രുവാക്കണോ എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. ആ തീരുമാനം അതാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്.
അപ്പോൾ എങ്ങനെയാണ് മനസ്സിനെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാക്കി മാറ്റുന്നത്? അതിന് സിമ്പിളായി 3 സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമതായി, നമ്മുടെ ചിന്തകളെ വെറുതെ ഒന്ന് നിരീക്ഷിക്കുക. അതിനെപ്പറ്റി ഒരു ജഡ്ജ്മെന്റും വേണ്ട. രണ്ടാമതായി, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന നെഗറ്റീവ് ചിന്തകളെ ധൈര്യമായി ചോദ്യം ചെയ്യുക. മൂന്നാമതായി, ആ സ്ഥാനത്തേക്ക് സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയുമൊക്കെ ചിന്തകളെ നമ്മൾ തന്നെ കൊണ്ടുവരിക. ഇതൊരൊറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല, ക്ഷമയോടെയുള്ള ഒരു പരിശീലനമാണ് വേണ്ടത്. എന്തൊരു മനോഹരമായൊരു സങ്കല്പമാണല്ലേ ഇത്! നമ്മുടെ ഉള്ളിലെ ആ അഖണ്ഡ ജ്യോതിക്ക്, ആ കെടാവിളക്കിന് നന്നായി കത്തണമെങ്കിൽ നല്ല വളക്കൂറുള്ളൊരു മണ്ണ് വേണം. ആ വളക്കൂറുള്ള മണ്ണാണ് ശാന്തവും ശുദ്ധവുമായ ഒരു മനസ്സ്. അങ്ങനെയുള്ള ഒരു മനസ്സിൽ മാത്രമേ ജ്ഞാനത്തിന്റെ വിത്തുകൾക്ക് മുളപൊട്ടി വളരാൻ സാധിക്കൂ.
ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷെ ചിന്തിച്ചാൽ മാത്രം മതിയോ? പോരല്ലോ. നമ്മുടെ പ്രവൃത്തികളും അത്ര തന്നെ പ്രധാനമാണ്. നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ആത്മീയ യാത്രയെ കൂടുതൽ പ്രകാശമുള്ളതാക്കി മാറ്റുന്നതെന്ന് നോക്കാം.
നമ്മുടെ മുന്നിൽ എപ്പോഴും രണ്ട് വഴികളുണ്ട്. ഒന്ന്, സ്വാർത്ഥതയുടെ വഴി. എനിക്കെന്ത് കിട്ടും എന്ന് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് നമ്മളെ കൂടുതൽ കെട്ടുപാടുകളിലേക്കും ദുരിതത്തിലേക്കും കൊണ്ടുപോകും. പക്ഷേ രണ്ടാമതൊരു വഴിയുണ്ട്, നിസ്വാർത്ഥ സേവനത്തിന്റെ വഴി. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റൊരാൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം, അത് നമ്മളെ ശുദ്ധീകരിക്കും, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. നമ്മുടെ ഉള്ളിലെ ആ ജ്വാലയെ ആളിക്കത്തിക്കാൻ ചില പ്രത്യേക ഇന്ധനങ്ങൾ വേണം. അവയാണ് ഈ പറയുന്ന സദ്ഗുണങ്ങൾ: സത്യം, ദയ, സംയമം, പിന്നെ നിഷ്കാമകർമ്മം. എന്താണ് ഈ നിഷ്കാമകർമ്മം? സിമ്പിളായി പറഞ്ഞാൽ ഫലത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കാതെ നമ്മുടെ ജോലി 100% ആത്മാർത്ഥതയോടെ ചെയ്യുക, അത്രയുള്ളൂ. ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂട്ടുമ്പോൾ ഉള്ളിലെ പ്രകാശം കൂടുതൽ തെളിച്ചമുള്ളതായി മാറും. ഇതൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളെ ആളുകൾ ഓർക്കുന്നത് നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു എന്നതിലല്ല, നമ്മൾ എന്ത് കൊടുത്തു എന്നതിലാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിയും ഒരു തീ പോലെയാണ്. അത് നമ്മുടെ സ്വഭാവത്തെ കൂടുതൽ ശുദ്ധവും ശക്തവുമാക്കി മാറ്റുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷേ ഇതൊക്കെ എങ്ങനെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അല്ലേ? അതിലേക്കാണ് നമ്മൾ വരുന്നത്.
നമ്മൾ ഇതുവരെ പറഞ്ഞതിന്റെ എല്ലാം കാതൽ എന്താണെന്ന് നോക്കാം. ഒന്നാമതായി, ആ ഡിവൈൻ ലൈറ്റ്, അത് പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലോകമുണ്ടാക്കുന്നത്. നിസ്വാർത്ഥമായ കർമ്മം നമ്മളെ സ്വതന്ത്രരാക്കും. നല്ല ഗുണങ്ങളുള്ള ജീവിതമാണ് യഥാർത്ഥ ശക്തിയും സമാധാനവും തരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ വെറുതെ അറിഞ്ഞിരിക്കുന്നതിലല്ല, അനുഭവിച്ചറിയുന്നതിലാണ് കാര്യം. ഇനി ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന കുറച്ച് സിമ്പിൾ ടിപ്സ് നോക്കാം. എല്ലാ ദിവസവും കുറച്ചുനേരം നിശബ്ദമായി ഒന്ന് ഇരുന്ന് നോക്കൂ. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുക, നല്ലത് തിരഞ്ഞെടുക്കുക. പ്രതിഫലം ആഗ്രഹിക്കാതെ ഒരു ദിവസമെങ്കിലും ഒരൊറ്റ നല്ല കാര്യം ചെയ്യുക. സ്നേഹത്തോടെ സത്യം സംസാരിക്കുക. ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ വളരാനുള്ള അവസരങ്ങളായി കാണുക. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് വേണ്ടി തന്നെ ഒരു വിളക്കാകാം. നമ്മുടെ ഉള്ളിലെ ആ അണയാത്ത ജ്വാലയെ, ആ വെളിച്ചത്തെ ഊതി കത്തിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രകാശം നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഒരു വഴികാട്ടിയാകും. തീർച്ച.